പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 4 ഏക്കറ ഹൗസ് പ്ലോട്ട്, അതേപോലെ തന്നെ ഫാമിന് പറ്റിയ നല്ല ഒരു അടിപൊളി തോട്ടം മുക്കം, കോഴിക്കോട് ജില്ലയിലെ മുക്കം ഭാഗത്തായിട്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള നല്ല വീഡിയോകൾ കാണണമെങ്കിൽ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, കോഴിക്കോട് ജില്ലയിൽ തോട്ടുമുക്കം റോഡിൽ, തോട്ടുമുക്കം എത്തണ്ട, തോട്ടുമുക്കം റോഡിലായിട്ട് ഏകദേശം മുക്കം പിന്നെ ഭാഗത്ത് നിന്ന് 4 കിലോമീറ്റർ മാത്രം ദൂരമുള്ള കോഴി ഫാമിന് അതേപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു വീടുള്ള തെങ്ങും തോട്ടാണ്. റബ്ബർ തോട്ടം, തെങ്ങും തോട്ടം, അതേപോലെ കുരുമുളക്, പിന്നെ ജാതിക്ക, അങ്ങനെ എല്ലാവിധ സാധനങ്ങളുള്ള, കവുങ്ങ്, എല്ലാവിധ ഫലവൃക്ഷങ്ങളുള്ള നല്ല ഒരു മനോഹരമായിട്ടുള്ള ചെറിയ ഓടിട്ട വീടും അതേപോലെ 4 ഏക്കറ സ്ഥലവുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ഏകദേശം മുക്കം ഭാഗത്ത് നിന്ന്, കോഴിക്കോട് ജില്ലയിൽപ്പെട്ട മുക്കം ഭാഗത്ത് നിന്ന് 4 കിലോമീറ്റർ, കാരശ്ശേരി പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ്. ചെറിയ സ്റ്റെപ്പ് സ്റ്റെപ്പ് പറഞ്ഞാൽ നമ്മൾക്ക് ഇനിയിപ്പോൾ വീടെടുക്കണമെങ്കിലൊക്കെ അതിനൊക്കെ പറ്റും. ഇത് പിന്നെ അതേപോലെ എല്ലാ സൗകര്യം, വെള്ളത്തിനാണെങ്കിൽ രണ്ട് കിണറുകൾ ഇതിൽ തന്നെ ഉണ്ട്. ഈ ഒരു പിന്നെ തോട്ടത്തിലുണ്ട്. നല്ലൊരു വീടുണ്ട്. ഈ കൊച്ചു വീട് എന്ന് പറഞ്ഞാൽ രണ്ട് ബെഡ്റൂമുള്ള നല്ലൊരു വീടാണ്. അതേപോലെ ഓടിട്ട വീടാണ്. കമ്പി പിന്നെ ഈ പിന്നെ കമ്പി കൊണ്ട് കൗക്കോലും പട്ടയുമുള്ള പിന്നെ നല്ലൊരു വീട്. അതേപോലെ തൊട്ട് ബാക്കിലായിട്ട് ഒരു ഷെഡ് വേറുണ്ട്. അതേപോലെ ബാത്റൂം പുറത്തുണ്ട്, ഉള്ളിലൊന്നുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യമുള്ള, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അടിഭാഗത്ത് ഒരു കിണറുണ്ട്, ഏറ്റവും മുകളിലും ഒരു കിണറുണ്ട്. ഫുൾ ടൈം ഏത് വേനൽക്കാലത്തും വറ്റാത്ത കിണറാണ്. പിന്നെ ഉള്ളത് ഒരുപാട് തെങ്ങുകൾ ഇതിലുണ്ട്. ഒരു 10-60-70 തെങ്ങുകൾ ഇതിലുണ്ട്. അതേപോലെ റബ്ബർ, വെട്ടാനായ റബ്ബറുണ്ട്. തെങ്ങ് തൈകൾ കുറേ കുഴിച്ചിട്ടിട്ടുണ്ട്. ജാതിക്ക കണ്ടമാനുണ്ടോ. അതേപോലെ കൊക്കോ, ഫ്രൂട്ട്സ്, പലവിധ ഫ്രൂട്ട്സ്, അതേപോലെ കുരുമുളക് ഇഷ്ടം പോലെ ഉണ്ട്. 4 ഏക്കർ സ്ഥലം ഒന്നിച്ചേ കൊടുക്കുള്ളൂ. ഇനി ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്, ഫാമിന് പറ്റിയ സ്ഥലങ്ങൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്. ഇപ്പോൾ കോഴിക്കോട് നിന്നാണെങ്കിൽ വരുന്നതെങ്കിൽ ഏകദേശം ഒരു 18 കിലോമീറ്റർ ഇതിലേക്കുണ്ടാവും. ഇപ്പോൾ അരീക്കോട് ഭാഗത്തേക്കാണെങ്കിൽ ഒരു 10 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് അത്രേ ഉണ്ടാവുള്ളൂ.
ഇതാണ് തോട്ടം. കണ്ടാൽ തന്നെ നമുക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. വലിയ സ്റ്റെപ്പും ചെരിവൊന്നുമല്ല, ചെറിയ ചെരിവ്. അതേപോലെ ഓരോ സ്ഥലത്ത് പോയാലും അതിൻ്റേതായിട്ടുള്ള കിടപ്പാണ്. നല്ല ഒരു സൈറ്റ് ഇതാ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതെ വലിയ കുത്തനെ ചെരിവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലം, ചെറിയ വിലയിലാണ് കിട്ടുന്നത്. നമുക്ക് ചോദ്യം തന്നെ അവർ 30,000 രൂപയാണ് ചോദിക്കുന്നത് ഈ സൈറ്റിന്. വെറും 30,000 രൂപ. നമുക്ക് പറയാം പാടത്തിന് വരെ കൊടുക്കണം ഇപ്പോൾ 25-ഉം 30 രൂപ, ചില സ്ഥലങ്ങളിൽ അതിലേറെ ഉണ്ട്. അപ്പോൾ ഏതായാലും നല്ല പറമ്പ്. പിന്നെ അതേപോലെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഫെയർ വാല്യൂ കുറവാണ് ഇവിടെ. രജിസ്റ്റർ ചെയ്യുമ്പോൾ സാധാരണ ഭൂമിക്കുണ്ടാകുന്ന പിന്നെ ഇത് മാത്രമേ ഇവിടെ ഉള്ളൂ, രജിസ്ട്രേഷൻ ഫീ ഒക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കൂടി നമുക്ക് അതിൽ കണക്കെടുക്കാം. ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ തോട്ടുമുക്കം പിന്നെ കക്കടമ്പയിലോ ഊർങ്ങാട്ടിരി പഞ്ചായത്തിൽപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം ഫെയർ വാല്യൂ ഉള്ള സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെ ആകുമ്പോൾ എന്താ കാരശ്ശേരി പഞ്ചായത്ത് പെട്ട സ്ഥലമായതുകൊണ്ട് വളരെ തുച്ഛമായ ഇതുള്ളൂ, സാധാരണ ഇതുള്ളൂ. ജാതിക്കോ കണ്ടമാനം ഉണ്ട്. അതേപോലെ ഒരുപാട് ഫ്രൂട്ട്സ് തൈകളുണ്ട്, കുരുമുളകുകളുണ്ട്. വെള്ളത്തിന് യാതൊരു പഞ്ഞുമില്ല. ഫാമിന് പറ്റിയ 100% ഫാമിന് പറ്റിയ യാതൊരു ശല്യവും ഇല്ലാത്ത ഒരു ഏരിയയാണ്. അതൊക്കെ ഒരു പിന്നെ ഒരു വീടൊക്കെ അവിടെ ഉള്ളൂ. അപ്പുറത്തും ഇപ്പുറമൊക്കെ ആയിട്ട് ചെറിയ വീടുകളുണ്ട്. എന്നാലും അവരുമായിട്ട് ഒന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഫാമിനും കാര്യങ്ങൾക്കൊന്നും യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അവരെന്നെ നോക്കാനും ഏൽപ്പിക്കുകയും ചെയ്യാം. പിന്നെ റോഡുണ്ട്. പിന്നെ ഏകദേശം പിന്നെ ടാർ റോഡിൽ നിന്ന് ഇതിലേക്കൊരു 100 മീറ്റർ അത്രേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാലൊക്കെ നല്ല സ്ഥലങ്ങളാണ്. ഇതിൻ്റെ ഫ്രണ്ടേജ് തന്നെ വരുന്നൊരു 30 മീറ്ററോളം ഫ്രണ്ടേജ് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള തോട്ടങ്ങൾ നമ്മൾ ഒരുപാട് ആൾക്കാർ ചോദിക്കും. തെങ്ങ് ഇപ്പോൾ തേങ്ങ അത്യാവശ്യം വലിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് തേങ്ങ അധികം കാണിക്കാത്തത്. ഇപ്പോൾ അടുത്ത് ഒരാഴ്ച ആയിട്ടുള്ളൂ വലിച്ചു പോയിട്ട്. ഏതായാലും നല്ലൊരു തോട്ടമാണ്, ആർക്കും പറ്റും. 30,000 രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്, നമ്മൾ ഇരുന്നാൽ കുറയുന്നതാണ്. ഇത് ഇപ്പം നിലവിൽ കച്ചവടക്കാരെടുത്താണെങ്കിലും നല്ലൊരു നേക്കിനാണ് ഇത് കിട്ടുന്നത്. പിന്നെ 4 ഏക്കർ നമുക്ക് ഫാം തുടങ്ങാൻ പറ്റിയ വീതിയിലുള്ള അത്ര വീതിയുള്ളൂ, അധികം വീതിയും കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം ഒരു 5000 കോഴി ഇടാൻ രൂപത്തിലുള്ള ഫാം തുടങ്ങാൻ പറ്റിയ ഒരുപാട് ഫാമുകൾ തുടങ്ങാം. അത്രയും നീളക്കനാണ് സ്ഥലമുള്ളത്. ഏകദേശം ഒരു 40-50 മീറ്ററാണ് ഒരു ഫാമിൻ്റെ നീളം തോന്നുന്നത്. അപ്പോൾ ആ ഒരു നീളത്തിന് ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് സ്ഥലങ്ങളുള്ളത് കിടക്കുന്ന. ഞാൻ കൂടുതലായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്, അത്യാവശ്യം പിന്നെ വീഡിയോയിൽ മുഴുവനായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം ഒരു വീടുണ്ട്, കുഴപ്പമില്ലാത്തൊരു വീടാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിലൊന്ന് ബന്ധപ്പെടുക. Okay, thank you.